നമസ്കാരം. bengaluru ഹെബ്ബഹൊഡിയിൽ മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന് സംശയിച്ച് ഭാര്യയെ ക്രൂരമായി കൊന്ന യുവാവ്. മാനസ എന്ന യുവതിയാണ് കൊല്ലപ്പെട്ടത്. യുവതിയുടെ തല വെട്ടിയെടുത്ത് സ്കൂട്ടറിന്റെ മുന്നിൽ വെച്ച് യാത്ര ചെയ്യുന്നതിനിടെ ഭർത്താവ് ശങ്കർ പിടിയിലായതോടെയാണ് കൊലപാതക വിവരം പുറത്തറിഞ്ഞത്. ഇന്നലെ രാത്രിയിലായിരുന്നു കൊലപാതകം നടന്നത്. മാനസയും ഭർത്താവും തമ്മിൽ സംശയത്തിന്റെ പേരിൽ നിരന്തരം വഴക്ക് പതിവായിരുന്നു. ഇന്നലെയും ഇത്തരത്തിലുള്ള തർക്കമാണ് കൊലപാതകത്തിൽ എത്തിച്ചത്. മഴു ഉപയോഗിച്ചാണ് ശങ്കർ മാനസയുടെ തല വെട്ടിമാറ്റിയത്. bengaluru നഗരത്തിന് പുറത്തുള്ള അനേക്കലിലെ ചന്താപുര എന്ന സ്ഥലത്ത് ഹൈവേയിലാണ് നടുക്കുന്ന സംഭവമുണ്ടായത്. കൊലപാതകത്തിൽ bengaluru ഹെബ്ബഗോഡി സ്വദേശി ശങ്കറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്നലെ രാത്രി 11:30ഓടെയാണ് സംഭവം. അനേക്കലിൽ നിന്നും ചന്താപുരിയിലേക്കുള്ള ഹൈവേയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് സംഘമാണ് നടുക്കുന്ന കാഴ്ചകൾ കണ്ടത്. രക്തത്തിൽ കുളിച്ച നിലയിൽ ഒരു യുവാവ് സ്കൂട്ടർ ഓടിച്ച് ഹൈവേയിലൂടെ അതിവേഗം പോവുകയായിരുന്നു. വഴിയിൽ രക്തം ഇറ്റ് വീഴുന്നത് കണ്ട പോലീസ് യുവാവിനെ ചേസ് ചെയ്ത് പിടികൂടുകയായിരുന്നു. ഇയാളെ പിന്തുടർന്ന് തടഞ്ഞു നിർത്തിയപ്പോഴാണ് പോലീസ് ഞെട്ടിക്കുന്ന കാഴ്ച കണ്ടത്. സ്കൂട്ടറിന്റെ ഫുട്ബോർഡിൽ വെട്ടിയെടുത്ത നിലയിൽ ഒരു സ്ത്രീയുടെ തല. ഇതാരാണെന്ന് തിരക്കിയ പോലീസിനോട് ഇത് തന്റെ ഭാര്യയാണെന്നും താൻ കൊലപ്പെടുത്തിയെന്നും യുവാവിന്റെ ഭാവഭേദമില്ലാതെയുള്ള മറുപടിയും ലഭിച്ചു. 26-കാരിയായ മാനസയെ ഭർത്താവ് ശങ്കർ വീട്ടിലുണ്ടായിരുന്ന മഴ ഉപയോഗിച്ച് വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നെന്നാണ് മൊഴി. ഇവരുടെ തല വെട്ടിയെടുത്ത ഇയാൾ കീഴടങ്ങാനായി പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയായിരുന്നെന്നാണ് നൽകിയിരിക്കുന്ന മൊഴി. ഇവർക്ക് 3 വയസ്സുള്ള ഒരു കുഞ്ഞുണ്ട്. മാനസിക്ക് മറ്റൊരു ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയെന്നും ഇവരോട് നേരത്തെ വീട്ടിൽ നിന്ന് പോകാൻ പറഞ്ഞിരുന്നെന്നും ശങ്കർ മൊഴി നൽകുന്നുണ്ട്. വീട് വിട്ടെങ്കിലും കുഞ്ഞിനെ ഓർത്ത് മാനസ തിരിച്ചു വന്നെന്നും കുഞ്ഞിനെ തനിക്കൊപ്പം വിടണമെന്ന് ആവശ്യപ്പെട്ടുവെന്നാണ് അയൽവാസികൾ പറയുന്നത്. ഇതേ തുടർന്ന് ഇവർ തമ്മിൽ വലിയ വഴക്കുണ്ടായി. ഒടുവിൽ ഇവരെ മഴ ഉപയോഗിച്ച് ശങ്കർ ക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ശങ്കറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസ് കൊലയ്ക്ക് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നുകൂടി അന്വേഷിക്കുന്നുണ്ട്.